Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പങ്കജ ഒരു ചെറിയ ട്രിക്കൊക്കെ പ്രയോഗിച്ച് നമ്മുടെ പൂജയോടുള്ള പ്രണയം ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തിയിരിക്കുന്നു. രണ്ടുപേർക്കും പരസ്പരം നോക്കാനും അതുപോലെ മിണ്ടാനൊക്കെ ഭയങ്കര ഒരു മടി. വണ്ടിയെ കയറി പോകാം എന്ന് പങ്കജ് ചോദിച്ചപ്പോൾ പോകാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടുന്നു നമ്മുടെ പൂജ. പിന്നെ രണ്ടുപേരും കൂടി അങ്ങ് പോയി കേട്ടോ. ഈ സമയം ശീതളും അതുപോലെ സരസ്വതിയമ്മയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. സച്ചിന് ഇനി വേറെ വല്ല കുഴപ്പമുണ്ടോന്ന്, ഒന്ന് മിണ്ടാതിരിക്കുക, ഇനി ഇതെങ്ങാനും കേട്ടാൽ മതി, ഇറങ്ങി വന്ന് ബഹളം ഉണ്ടാക്കാനെന്ന് പറഞ്ഞു ശീതൾ. നമുക്കവന് നല്ലൊരു ഡോക്ടറെ കാണിച്ചാലോ, ഈ മാനസിക അസുഖത്തിനൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാരില്ലേ എന്ന് ചോദിച്ചപ്പം എൻ്റെ പൊന്നച്ഛമെന്ന് പതുക്കെ പറയാൻ പറഞ്ഞു അന്നേരം കൊച്ചുമോള്. എനിക്ക് പരിചയമുള്ള നല്ലൊരു ഡോക്ടറുണ്ട്, ചെറിയാൻ ഡോക്ടർ, നല്ല മിടുക്കനായ ഡോക്ടറാണ്, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ആ ചെറിയാൻ ഡോക്ടറെ കാണിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ, അതെ ഇപ്പം അച്ചമ്മ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് തന്നെ പണി കിട്ടും, അതുകൊണ്ട് സച്ചിൻ ഇല്ലാത്തപ്പോൾ വേണം ഇതിനെപ്പറ്റിയൊക്കെ ഇവിടെ സംസാരിക്കാൻ. എന്തായാലും അച്ചമ്മയുടെ ഡോക്ടറെ ഞങ്ങൾക്കാർക്കും ആവശ്യമില്ല എന്ന് ശീതൾ അന്നേരം പറഞ്ഞു. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എൻ്റെ ചികിത്സ കൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടാകുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പം, അതെ നിന്റെ ചികിത്സ കഴിയുമ്പോൾ നീ ബാക്കിയുണ്ടായാൽ മതി എന്ന് സരസ്വതി അമ്മ പറയണം. ഇത് കേട്ട് ശീതൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും സച്ചിൻ അങ്ങോട്ടേക്ക് വന്നു. ശീതൾ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ, പേടിച്ച് വിറച്ചാ നോക്കുന്നത്. ശീതളിനും ടെൻഷനായി. ഒരു ചിരിയൊക്കെ ചിരിച്ച് ശീതളിൻ്റെ അടുത്തേക്ക് സച്ചിൻ വരുക. ശീതൾ, വൈകിട്ട് വൈകിട്ടത്തേക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടാക്കണം. സച്ചിൻ എന്താ വേണ്ടത്? ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പം ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ശീതളിന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. എന്തായാലും ഇന്ന് ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു. അപ്പം ശരി, എന്നാൽ ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പം ഓക്കെ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ശീതളിനെ അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ടു. സരസ്വതിയമ്മ പേടിച്ച് വിറച്ച് അവിടെ അങ്ങനെ ഇരിക്കുക. സച്ചിൻ വന്ന് സരസ്വതിയമ്മയുടെ അടുത്ത് ഇരിക്കുകയും ചെയ്തേ. സരസ്വതിയമ്മയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. സരസ്വതിയമ്മ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കാം. എൻ്റെ ദൈവമേ, ഈ സുഖമില്ലാത്ത ഇവൻ്റെ അടുത്ത് എന്നെ ഇവൾ ഒറ്റക്കിട്ടിട്ട് പോയോ, ഇവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്തോ എന്നൊക്കെ സരസ്വതിയമ്മ പേടിച്ച് പേടിച്ച് അങ്ങനെ ഇരിക്കുമ്പം അച്ചമ്മയ്ക്ക് ഫോൺ വേണോ എന്ന് ചോദിച്ചു. ആ ആ വേണം എന്ന് പറഞ്ഞു. അച്ചമ്മയുടെ മോനോട് അച്ചമ്മയ്ക്ക് സംസാരിക്കണോ? അപ്പോൾ ഞാനത് നിന്നോട് പറയാനിരുന്നതാ മോനെ എന്ന് പറയുമ്പോൾ സച്ചിൻ ചിരിച്ചു. എനിക്ക് അവനോടൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ആ ഫോണൊന്ന് താ, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദാ എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കൊടുത്തു. കൊടുത്തിട്ട് തട്ടിപ്പറിച്ചു പിന്നെയും മേടിച്ചു. അങ്ങനെ കൊടുക്കുന്നു വാങ്ങുന്നു കൊടുക്കുന്നു വാങ്ങുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സച്ചിൻ കാണിക്കുക. അതെ, മോനെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാനല്ലേ, ഒരു കാര്യം ചെയ്യാം മോനെ, ഞാൻ വിളിച്ചു തരാം, ലൗഡ് സ്പീക്കറിലിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതെ നമ്മുടെ സച്ചിൻ തന്നെ ഡയൽ ചെയ്ത് കൊടുത്തു. സ്പീക്കർ ഫോണിലിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മോന് സുഖമാണോ? എനിക്കിവിടെ സുഖമാണ്, മോനവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ പറയാൻ പാടുള്ളൂ, അതിൽ കൂടുതലൊന്നും സംസാരിക്കണ്ട. എന്നിട്ട് ഫോണിങ്ങ് തന്നേക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് മാത്രമേ സംസാരിക്കാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ശരിയെന്നും പറഞ്ഞു. സരസ്വതി അമ്മ ഫോണ് മേടിച്ചു കേട്ടോ. മേടിച്ചിട്ടിങ്ങനെ ഇതുപോലെ സംസാരിക്കാൻ തുടങ്ങാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദീപുവും ചിത്രയും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. അവരങ്ങനെ ഇരിക്കുവാണ്. ദീപു മരുന്നൊക്കെ എടുത്ത് കഴിക്കുന്നു. ചിത്ര അകത്തേക്ക് കയറിപ്പോയി. ദീപുവിന് എന്തൊക്കെയോ വയ്യാഴികകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദീപുവിന് മരുന്നും വെള്ളവും ഒക്കെ എടുത്ത് കൊടുത്ത് ചിത്ര ഇങ്ങനെ തൊട്ടരികിൽ ഇരിക്കുക. രണ്ട് ദിവസം കൊണ്ട് മാറുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞതെന്ന് ചിത്ര അന്നേരം ചോദിച്ചു. അതുകൊണ്ട് ഇനി തൽക്കാലത്തേക്ക് പുറത്തേക്കുള്ള യാത്രയൊന്നും പോവണ്ടെന്നൊക്കെ പറഞ്ഞു ഭാര്യ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പം ഇങ്ങനെ ദീപു നോക്കിയപ്പോൾ എന്താ നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിച്ചപ്പോൾ നീ എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ചിത്രയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് നിങ്ങളോട് ക്ഷമിച്ചിട്ടൊന്നുമില്ല, സുമിത്രേച്ചി പറഞ്ഞതുകൊണ്ട് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയും പഴയതുപോലെ പോയാ ഇട്ടേച്ച് ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോകും പറഞ്ഞേക്കാവെന്നൊക്കെ ചിത്ര പറയുക. നീ ഇത്രയെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ, എനിക്ക് സമാധാനമായി ചിത്രയെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അപ്പു വരുന്നത്. അമ്മ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഇതൊന്നും നേരെയാകാൻ പോകുന്നില്ല, തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നും ഈ പനിയുടെ പിന്നിലൊക്കെ അത്ര ഉള്ളെന്നൊക്കെ നമ്മുടെ അപ്പു അന്നേരം അവിടെ വന്നു ഇങ്ങനെ പറയുക. അപ്പോൾ എടാ എടാ മോനെ അപ്പു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് ദീപു മകനോട് പറയണു. പഴയതൊക്കെ മറക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പു ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുന്നു. ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയൊക്കെ എന്തായാലും എനിക്ക് കിട്ടി, അത് എനിക്ക് തിരിച്ചറിയാനും കഴിയുന്നുണ്ട്, ഇനി ആ വഴിയിലേക്കൊന്നും ഞാൻ പോവില്ലെന്ന് പറയുമ്പം അമ്മേ ഈ പഞ്ചമാര വർത്താനമൊന്നും അമ്മ കേൾക്കാൻ നിൽക്കണ്ട, അധിക ദിവസത്തേക്ക് ഉണ്ടാവുകയില്ല. ഇതേ സുമിത്രാപ്പച്ചിയെ കാണിക്കാനുള്ള വെറും അടവ് മാത്രമാണെന്നൊക്കെ അപ്പു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ദീപുവിന് വിഷമായിട്ടോ, ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളല്ലെന്നും പറഞ്ഞ് അപ്പു അകത്തേക്ക് കയറിപ്പോയി. അപ്പു അകത്തേക്ക് കയറി പോയപ്പോഴും ദേ അവനെന്താ ചിത്ര ഇങ്ങനെയെന്ന് ചോദിച്ചു ദീപു. അവനോ? എനിക്ക് പോലും നിങ്ങളെ പൂർണ്ണമായി വിശ്വാസം വന്നിട്ടില്ല. നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ മാറ്റമൊക്കെ സത്യമാണെന്ന് തെളിയിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്വം അത്. അത് തെളിയിക്കുമ്പം ഞങ്ങളത് മൊത്തത്തിൽ വിശ്വസിച്ചോളാവെന്നും പറഞ്ഞു. അപ്പോൾ ഒന്നും പറയാനില്ല. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന സഹായങ്ങളൊക്കെ ഒരു ബോണസായിട്ട് മാത്രം കരുതിയാൽ മതിയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ചിത്ര അപ്പോൾ ശിക്ഷ ഇനിയും ഞാൻ അനുഭവിക്കണമല്ലേ എന്ന് ചോദിച്ചു ദീപു. അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് തന്നെ തീർക്കണം, അല്ലാതെ യാതൊരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് ചിത്ര ഇങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങും. ആ അതൊക്കെ ഇരിക്കട്ടെ, ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടോന്ന് ചോദിച്ചു. ചിത്രയെ നീ തരുന്ന എന്തായാലും മതി, എനിക്ക് സന്തോഷമുള്ളെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ചിത്ര അവിടുന്ന് എഴുന്നേറ്റ് പോയി. ദീപു ഇങ്ങനെ അവിടെ വിഷമിച്ച് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുമിത്രയാണ്. സുമിത്രയാണെന്നുണ്ടെങ്കിൽ അവിടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പൂജ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്ന് ജയിലിൽ പോയ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു സുമിത്ര. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൻ എന്നെ കാണാൻ സമ്മതിച്ചില്ലെന്നും ഒരുപാട് നേരം ഞാൻ അവന് വേണ്ടി കാത്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ സുമിത്ര മോളോട് പറയുക. പക്ഷേ അവൻ ഈ അമ്മയെ കാണണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രതീക്ഷയേട്ടൻ പറയാൻ എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു പൂജ. അപ്പോൾ അതെനിക്ക് എങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് സുമിത്ര ചോദിക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അവിടം വരെ ചെന്നിട്ട് അവൻ എന്നെ കാണണ്ട എന്ന് പറഞ്ഞാൽ എനിക്കത് താങ്ങാൻ പറ്റുമോ മോളെ എന്ന് ചോദിക്കുവാണ് പൂജയോട്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലെന്നും.
അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ ചുമ്മാ വിഷമിക്കല്ലേ അമ്മേ, നമുക്ക് ഇനിയും പോവാലോ, ചിലപ്പോൾ ജയിലിൽ വെച്ച് അമ്മയെ കാണാനുള്ള ആ ഒരു വിഷമം കൊണ്ടായിരിക്കും. എങ്കിൽ പിന്നെ അവൻ അതിനൊക്കെ സമ്മതിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു. അവനെന്തോ പറ്റിയിട്ടുണ്ട് മോളെ, അത് ഉറപ്പാ, ആരോ അവൻ്റെ മനസ്സ് മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സുമിത്ര പറയുമ്പോൾ പൂജ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ അത് രഞ്ജിതയിലേക്കാണ് വരുന്നത് കാര്യങ്ങളെന്ന് പൂജയ്ക്ക് മനസ്സിലായി. അത് അവൾ തന്നെയായിരിക്കും, രഞ്ജിതയായിരിക്കും എന്ന് പറഞ്ഞപ്പം പ്രതീക്ഷേട്ടൻ കാണാൻ സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്കെല്ലാം പറയാമായിരുന്നു, എനിക്ക് അമ്മയൊന്ന് സമാധാനിപ്പിക്കാൻ പോലും വയ്യല്ലോ എന്നൊക്കെ പൂജ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. അല്ലെങ്കിൽ പിന്നെ അവൾ എന്തിന് ആ സമയത്ത് ജയിലിൽ വരണം, ജയിലിൽ ആര് വന്ന് അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ചു പൂജ. അപ്പൊ രഞ്ജിതയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ പൂജ ഇതായി. ഞാൻ പ്രതീഷിനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോൾ രഞ്ജിത അവിടെ വന്നു എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് അവൾ എന്നെ വെല്ലുവിളിച്ച് സംസാരിച്ചു എന്നും സുമിത്ര പറയാം. അപ്പൊ പൂജ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് അവൾ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. അപ്പൊ എന്ത് കാര്യമാന്ന് ചോദിച്ചു. പ്രതീഷിനെ കാണാൻ ജയിലിൽ എനിക്ക് അപ്പോയിന്റ്മെന്റ് റെഡിയാക്കിയത് അവളാണെന്നുള്ള കാര്യം പറഞ്ഞതായിട്ടും നമ്മുടെ പൂജ പറയുക, പൂജയോട് പറയുക സുമിത്ര. പൂജ അന്നേരത്തേക്കും അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് നിൽക്കുകയല്ലേ. ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, എൻ്റെ മകൻ എന്നെ കാണാൻ സമ്മതിക്കാതിരുന്നതിൻ്റെ പിന്നിൽ അവൾ തന്നെയാണെന്നുള്ള കാര്യം സുമിത്ര പൂജയോട് പറയുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ കാണാൻ ചെന്നപ്പോൾ എന്നെ കാണാതിരിക്കാൻ ഒരിക്കലും അവന് പറ്റില്ലെന്നുള്ള കാര്യമൊക്കെ പറയുവാണ് സുമിത്ര. എന്നെ ജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും ആ സമയത്ത് അവൾ എൻ്റെ മുന്നിൽ വന്നതും വെല്ലുവിളിച്ചതും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ പൂജ ഇങ്ങനെ ആകെതായിട്ട് നിൽക്കുക. അപ്പോൾ രഞ്ജിതാൻറ്റി അമ്മയോട് എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എൻ്റെ മകൻ എന്നെ വെറുക്കുമെന്ന് അവൾ എന്നോട് പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം എന്ന് സുമിത്ര പൂജയോട് ചോദിക്കുക. പൂജ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. പൂജയോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ മനസ്സിൽ അവൾ ആവശ്യമില്ലാത്ത വിഷം കുത്തി നിറച്ചിട്ടുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കണം. പിന്നെ അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ എന്നൊക്കെ. അപ്പോൾ പൂജ ഇങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെ ആരെങ്കിലും വിഷം കുത്തി നിറച്ച പ്രതീക്ഷേട്ടന് അമ്മയെ വെറുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു പൂജ. അങ്ങനെ വെറുത്താ പിന്നെ അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിന് എന്താ അർത്ഥമുള്ളതെന്നൊക്കെ പൂജ ചോദിക്കുവാണേ. അപ്പം മോളെ, നീ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന് സുമിത്ര അന്നേരം പൂജയോട് പറഞ്ഞു. രഞ്ജിതയുടെ മനസ്സിൽ എന്നോട് വളരെ ആഴത്തിലുള്ള ശത്രുതയുണ്ടെന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര അന്നേരം പൂജയോട് പറയുക. ഞാൻ കാരണമാണ് സ്വ രോഹിത്തിന്റെ സ്വത്തുക്കൾ അവൾക്ക് കിട്ടാതെ പോയതെന്നാണ് അവളുടെ വിചാരമെന്ന് സുമിത്ര പറയണം. പിന്നെ പക്ഷെ അവൾക്കറിയില്ല രോഹിത്തിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല എന്നുള്ള കാര്യം. അതുമാത്രമല്ല, ഞാൻ രോഹിത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും രഞ്ജിതയ്ക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ലെന്നുള്ള കാര്യങ്ങളും സുമിത്ര പൂജയോട് പറയണം. രോഹിത് എൻ്റെ കൂടെയുള്ളപ്പോൾ അവൾക്ക് എന്നോട് യാതൊരു ശത്രുതയും കാണിക്കാൻ സാധിച്ചിരുന്നില്ല. അതെല്ലാം കൂടി ആയിരിക്കണം അവള് ഇപ്പം എന്നോട് തീർക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രതീക്ഷേട്ടൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് നേരിട്ട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ നീയുമായിട്ട് ഇത്രയുമേറെ അടുപ്പമുണ്ടായിട്ടും ഇക്കാര്യങ്ങളൊന്നും രഞ്ജിതാൻ്റെ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് പൂജയോട് സുമിത്ര. അത് അത് പിന്നെ അമ്മ എന്നോട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നിന്നോട് പറഞ്ഞാൽ അത് നീ എന്നോട് പറയില്ലേ, അപ്പൊ പിന്നെ അവളുടെ പദ്ധതിയൊക്കെ പൊളിഞ്ഞു പോകില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. അതുകൊണ്ടായിരിക്കും അവൾ നിന്നോട് പോലും ഇതൊന്നും പറയാതിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മേ അമ്മ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, ക്ഷമയോടെ കാത്തിരിക്കണമെന്നും പ്രതീക്ഷേട്ടൻ വേഗത്തിൽ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നൊക്കെയുള്ള കാര്യം പറയുക. അപ്പോൾ നേരിട്ട് അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നൊക്കെ പറഞ്ഞപ്പം രഞ്ജിതയുടെ ഒരു തന്ത്രവും ഞാൻ അനുവദിക്കില്ലെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. ഞാൻ അവൾക്ക് യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നിട്ടും മനഃപൂർവ്വം അവൾ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ സുമിത്ര ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതിനുവേണ്ടി എൻ്റെ മകൻ്റെ ജീവിതം തകർക്കാൻ അവൾ ശ്രമിച്ചാൽ സമ്മതിച്ചു കൊടുക്കില്ല. ഈ സുമിത്ര ആരാണെന്ന് അവൾ അറിയൂന്ന് പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അദ്ദേഹം നമ്മുടെ പൂജ ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പം ആര് പറയുന്നത് ശരിയെന്ന് അറിയാത്തൊരവസ്ഥയിൽ പൂജ. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്ന അച്ചമ്മ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഒളിച്ചു നിന്ന് വിളിക്കാം, എന്നെ രക്ഷിക്കണം, എന്നെ ഞങ്ങളിവിടെ പെടുത്തിയിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഫോണിൽ വിളിച്ചു. ആ സമയത്ത് ദേ നമ്മുടെ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. സച്ചിൻ വന്നിട്ട് ഇത് കണ്ടുപിടിച്ചു. എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ എന്ന് ചോദിക്കുവാണേ. അപ്പോഴത്തേക്ക് സരസ്വതി അമ്മ പേടിച്ച് നിൽക്കുക. ഞാൻ അറിയാതെ ഒരാളെ പോലും വിളിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് സച്ചിൻ സരസ്വതിയമ്മയോട് ചോദിക്കാം. നിങ്ങൾ എന്താ നിങ്ങളുടെ മോനോട് പറയാൻ പോയത്? ഞാൻ നിങ്ങളെ എന്ത് ചെയ്യാൻ ശ്രമിച്ചെന്നാ നിങ്ങൾ പറയാൻ പോയതെന്ന് ചോദിച്ചു. കൊല്ലാനോ? ഞാൻ ശ്രമിച്ചതല്ലേ ഉള്ളൂ, ഞാനങ്ങ് കൊന്നേക്കാം, അപ്പോൾ എന്നെ വെറുതെ വിട്ടേ, ഞാനങ്ങ് പൊയ്ക്കോളാന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ കൊച്ചുമകളോ അവളെ നിങ്ങൾക്ക് വേണ്ടേന്ന് ചോദിച്ചു. നിന്റെ ഭാര്യ നീ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ സരസ്വതി അമ്മ, ഈ വയസ്സായി എന്നെ നീ ഒന്ന് വെറുതെ വിട്ടാൽ മതി, ഇല്ലെങ്കിൽ നിന്റെ തലയിൽ ഇടുത്തി വീഴുമെന്ന് പറഞ്ഞ് സരസ്വതി അമ്മ ഇങ്ങനെ പ്രാകുമ്പം എനിക്കറിയാം, നിങ്ങളിവിടെ നിന്ന് രക്ഷപ്പെട്ടാലേ പലരെയും വിളിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കില്ലേ പോകുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്നെ പിടിപ്പിക്കണം, നിങ്ങൾ ഓരോന്നൊക്കെ ചെയ്യും, നിങ്ങൾ അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, നിങ്ങൾ ഈ പുറംലോകം കാണണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നിങ്ങൾ നീ എന്താ ഞങ്ങളെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇതിനകത്തായിട്ട് നീ ഞങ്ങളെ കൊല്ലാൻ പോവാണോ എന്നൊക്കെ ചോദിച്ചപ്പം ഇതുവരെ ഞാൻ അങ്ങനെ തീരുമാനിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പൊ തോന്നുന്നു അതാ നല്ലതെന്ന്. അതും എൻ്റെ ശീതളിനെയല്ല, നിങ്ങളെ കൊല്ലാൻ, നിങ്ങളെ കൊന്നു കളയാന്ന്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു എന്തായാലും പോവല്ലേ, അപ്പൊ രണ്ടുപേരും കൂടെ പോയിക്കോ, രണ്ടിനെയും വിഷം വെച്ച് കൊത്തി കൊല്ലും ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാട്ടെ ഈ സച്ചിൻ. അല്ലെങ്കിൽ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, ഉറങ്ങിക്കിടക്കുമ്പോൾ തലേണി എടുത്ത് ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊന്നാലോ, അങ്ങനെ കൊല്ലുന്നതിൻ്റെ പല വഴികളൊക്കെ പറയുക. അല്ലെങ്കിൽ ഒരു ഇരുമ്പ് വടി കൊണ്ടുവന്ന് നിങ്ങളുടെ തല അടിച്ച് പൊളിക്കാം. എന്തൊക്കെയാണോ സച്ചിൻ പറയുന്നത്. ഇതൊക്കെ കേട്ട് സരസ്വതിയമ്മ പേടിച്ച് നിൽക്കുക. ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അയ്യോ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കയറി ഒരു ഒറ്റ ഓട്ടമായിരുന്നു സരസ്വതി അമ്മ. ഇവനാണെങ്കിൽ ഒരു വക ചിരിയൊക്കെ ചിരിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്നത് സുമിത്രയാട്ടോ. അങ്ങനെ സുമിത്ര അവിടെ ഇരുന്ന് ആലോചിക്കുവാണ് ഈ പറയുന്ന രഞ്ജിത പറഞ്ഞ കാര്യങ്ങളൊക്കെ. അവൻ വെറുക്കപ്പെട്ട അമ്മയായി നീ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രഞ്ജിത അവനെ ഇപ്പോൾ ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രഞ്ജിതയുടെ കൂടെ എൻ്റെ മോൻ കൂടിയാൽ അവൻ്റെ ജീവിതത്തെ ജീവിതത്തിന് തന്നെ അത് ദോഷമായി തീരും, ഇങ്ങനെയൊക്കെ പറയാം നമ്മുടെ മന സുമിത്ര മനസ്സിൽ. അതിനു മുൻപ് പ്രതീഷിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കണം.
അപ്പോൾ സുമിത്ര അങ്ങനെ പലതും ആലോചിച്ചുകൊണ്ട് വീട്ടിൽ അങ്ങനെ ഇരിക്കുന്നു. സുമിത്രയ്ക്കാണെങ്കിൽ ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല, ആകെ ടെൻഷനാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ രഞ്ജിതയുടെ ഫോണിലേക്ക് വക്കീൽ വിളിക്കുകയാണ്. ഞാൻ ഹലോ സാർ, ഞാൻ സാറിൻ്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, എന്തായി സാർ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക ഫോണിൽ. അപ്പോൾ എനിക്കതങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ സാർ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഓ എൻ്റെ രഞ്ജു ആകപ്പാടി നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് പറഞ്ഞ് അരവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇന്നല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്, സുമിത്രയ്ക്കെതിരെ പൊരുതാനുള്ള ഏറ്റവും ശക്തമായ ആയുധം എൻ്റെ കയ്യിലേക്ക് വരുന്ന ദിവസമായി ഇന്ന് എന്ന് പറയുമ്പോൾ, ആ അതെ രഞ്ജു, അതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണെന്നും സൂക്ഷിച്ചു വേണം ഉപ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവൻ്റെ ശരീരം മുറിയും എന്ന് അരവിന്ദൻ പറഞ്ഞു. അരവിന്ദേട്ടന് സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഹേയ് എനിക്കെന്ത് സംശയം, എനിക്കൊരു സംശയമില്ല, രഞ്ജു ഒരു കാര്യവും വെറുതെ ഏറ്റെടുക്കില്ല എന്ന് എനിക്കറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ അങ്ങ് പൊക്കി പിടിക്കുക. അല്ലെങ്കിൽ പിന്നെ രഞ്ജു ഞാൻ ജയിലിലേക്ക് വരണ്ടേന്ന് ചോദിച്ചപ്പം വേണ്ട, ഞാൻ മാത്രം മതിയെന്ന് പറഞ്ഞു രഞ്ജിത. അവൻ പുറത്തിറങ്ങി വരുമ്പോൾ എനിക്ക് അവനെ സ്വീകരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ അവർ തമ്മിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.